ബ്രാഹ്മൺ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, നാല് തരം ആളുകൾ അല്ലേ? അപ്പം ബാക്കി മനുഷ്യരെല്ലാം എവിടെ നിന്നുണ്ടായി? യഹൂദനില്ലേ, യാദവരില്ലേ, ഈഴവരില്ലേ, ദളിതരില്ലേ, ആദിവാസികളില്ലേ? ഇവരെയൊക്കെ ആരാ സൃഷ്ടിച്ചു? പുരാണത്തിൽ പറഞ്ഞിട്ടില്ല. ഏത് പുരാണത്തിലാ?
3. അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങൾ.
നമസ്കാരം. ഇതിലിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ പാസ്റ്ററുടെ ജൽപ്പനങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്ന കാഴ്ചപ്പാടിലെ ഒരു ഹിന്ദുക്കളാരും അതിനങ്ങനെ മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ അതിനുള്ള മറുപടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതിലിപ്പോൾ ഡോക്ടർ ദിവ്യ IAS എഴുതിയ കവിത പുറത്തു വന്നപ്പോൾ അവരെ കണ്ടമാനം സൈബർ ആക്രമണങ്ങൾ, അവരെ കണ്ടമാനം എല്ലാവരും ആക്രമിക്കുന്നതായിട്ട് തോന്നിയത് കൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ആക്രമിക്കുന്ന ആളുകൾ ഒരു കാര്യം അറിയണം. പിന്നെ ഒരു ഹിന്ദുവും മതവിദ്വേഷത്തിന് തുടക്കം കുറിക്കാറില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഇങ്ങനെ ഓർഡർ അനുസരിച്ച് പ്ലേ ചെയ്ത് ഞാൻ കാണിച്ചത്. അപ്പോൾ പിന്നെ മറ്റ് മതക്കാർ എന്തുകൊണ്ടാണ് ഹിന്ദുവിനെ ആക്രമിക്കുകയും അതുപോലെ തന്നെ മതവിദ്വേഷത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഹിന്ദു പ്രതികരിക്കില്ല, ഹിന്ദുവിനെ എന്ത് ചെയ്താലും അവർക്ക് പ്രതികരിക്കാനുള്ള ശക്തിയില്ല എന്ന് കൃത്യമായിട്ട് മറ്റു മതക്കാർക്ക് അറിയുന്നതുകൊണ്ടാണ് ഹിന്ദുവിൻ്റെ മേലിങ്ങനെ നിങ്ങളെല്ലാവരും കൂടി കുതിര കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഹിന്ദുവിൻ്റെ പ്രബലനായ ശത്രു, ഏറ്റവും ശക്തിയുള്ള ശത്രു എന്ന് പറഞ്ഞാൽ ഹിന്ദു തന്നെയാണ്. അപ്പോൾ ഒരു കൂട്ടം ഹിന്ദുക്കൾ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഹിന്ദുവിനെ കണ്ടമാനം ദ്രോഹിക്കുന്നു. കാരണം നിങ്ങൾ മറ്റു മതക്കാരുടെ വോട്ട് കിട്ടി അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ കണ്ടമാനം ദ്രോഹിക്കുന്നു, ഹൈന്ദവ ക്ഷേത്രങ്ങളെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ ഹൈന്ദവ ആചാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പം ക്ഷേത്രോത്സവങ്ങളൊക്കെ ഇപ്പോൾ പാർട്ടിയുടെ ഉത്സവമാക്കി മാറ്റുന്നതൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ശബരിമലയിൽ ആചാരാനുഷ്ഠാനങ്ങളെ മുടക്കാൻ വേണ്ടി സർക്കാർ ഉൾപ്പെടെ ശ്രമിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ഹിന്ദുക്കൾ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹിന്ദുക്കളെ ദ്രോഹിച്ചാൽ അവർക്ക് നിങ്ങളെ വോട്ട് കിട്ടും, മറ്റു മതക്കാരുടെ വോട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവർ ഹിന്ദുക്കളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹിന്ദുക്കളെ ദ്രോഹിക്കാം എന്ന ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ഹിന്ദുവിനെ അറ്റാക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഹിന്ദു അഥവാ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അധികാരത്തിലിരിക്കുന്ന ഹിന്ദുക്കൾ തന്നെ ഈ ഹിന്ദുക്കളെ പിടിച്ചു കെട്ടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. അവരെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾ ശിക്ഷിച്ചോ കൊല്ലുകയോ തല്ലുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞ് ഈ അധികാരത്തിലിരിക്കുന്ന ഹിന്ദുക്കളെ മറ്റ് ഹിന്ദുക്കളെ പിടിച്ചിട്ട്, പ്രതികരിക്കുന്ന ഹിന്ദുക്കളെ പിടിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ട് ഹാജരാക്കും എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഹിന്ദുവിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഹിന്ദുക്കൾക്ക് വരികയും അങ്ങനെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വരും എന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു കാഴ്ചപ്പാട് കുറച്ച് ആളുകൾക്കൊക്കെ വന്നതുകൊണ്ടാണ് ഹൈന്ദവ സംഘടനകൾ രൂപം കൊണ്ടത്. ഹൈന്ദവ സംഘടനകൾ രൂപം കൊള്ളുകയും അതിപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി അങ്ങോട്ട് ഹിന്ദുവിനെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ ലേശം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിന് ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകും എന്നാണ് ഈ വീഡിയോകൾ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പൊ സംഘടിത ശക്തിയെ എതിരിടാൻ കഴിയില്ല എന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങളുടെയൊക്കെ മതങ്ങൾ. ഇപ്പം പാസ്റ്റർ ഇപ്പൊ ഹിന്ദു മതത്തെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതേപോലെ ഇസ്ലാം മതത്തെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതുപോലെ തന്നെ ഇസ്ലാം മതം ഹിന്ദു മതത്തെ പറയുന്നുണ്ട്, പക്ഷേ ഇസ്ലാം മതത്തിന് ക്രിസ്തു മതത്തെ പറയാൻ ധൈര്യമുണ്ടോ? ഈ ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും പറയാൻ പറ്റിയ ഒരു സാധനം എന്ന് വെച്ചാൽ ഹിന്ദു മതമാണ്. ഹിന്ദു മതത്തെ എന്ത് വേണമെങ്കിലും പറയാം. ഹിന്ദു മതത്തെ എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ ഹിന്ദുക്കൾ തന്നെ അതിൽ ഇഷ്ടംപോലെ ഉണ്ട്. ആ പറയുന്നവരെ കൈകാര്യം ചെയ്യാൻ ഹിന്ദുക്കൾ തന്നെ ഇഷ്ടംപോലെ ആളുണ്ട്. ഇപ്പം ഈ ഡോക്ടർ ദിവ്യ IASന്റെ കവിത വന്നപ്പോൾ തന്നെ അവരെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ഹിന്ദുക്കളാണെന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു അവസ്ഥ മാറ്റിയെടുക്കണമെന്ന് ഈ ഹിന്ദുക്കളിൽ ഒരു കൂട്ടം ആളുകൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സംഘടനകൾ രൂപീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഈ ഇതിൽ പാസ്റ്റർ വിമർശിക്കുന്ന പോലെ മറ്റു മതക്കാരൊക്കെ ഈ ഹിന്ദു മതത്തെ ഇഷ്ടംപോലെ വിമർശിക്കുന്നുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ വിമർശിക്കാത്ത മറ്റു മതക്കാരില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം അറിയണം. നിങ്ങൾ ഈ കാണുന്ന ഹിന്ദു മതം എന്ന് വെച്ചാൽ നിങ്ങൾ ഹിന്ദു മതത്തെ കാണുന്നത് അന്ധൻ ആനയെ കാണുന്നത് പോലെയാണ്. ഹിന്ദു മതം ഒരു ആനയാണെന്ന് സങ്കല്പിക്കുക. അതിൻ്റെ വാലിൽ ചെന്ന് നിങ്ങൾ ഒരു കൂട്ടർ ആളുകൾ തടവി നോക്കിയിട്ട്, അന്ധനായ നിങ്ങൾ ഒരു കൂട്ടർ തടവി നോക്കിയിട്ട് പറയുകയാണ് ആന ചൂല് പോലെയാണെന്ന്. അതല്ലെങ്കിൽ ആനയുടെ കാലിൽ തൊട്ട് തടവി നോക്കിയിട്ട് പറയുകയാണ് ഹിന്ദു എന്ന ആന എന്ന് വെച്ചാൽ ഒരു തൂണ് പോലെയാണ്. അതല്ലെങ്കിൽ തുമ്പിക്കൈയിൽ തൊട്ട് നോക്കിയിട്ട് പാമ്പിനെ പോലെയാണെന്നോ, കൊമ്പിൽ തൊട്ട് നോക്കിയിട്ട് കുന്തം പോലെയാണെന്നോ, അല്ലെങ്കിൽ ചെവിയിൽ തൊട്ട് നോക്കിയിട്ട് ആ ഹിന്ദു എന്ന ആന മുറം പോലെയാണെന്നോ ഒക്കെ പറയുന്ന പോലെയുള്ളൂ ഇത്. ഇപ്പൊ പാസ്റ്ററെ കുറച്ച് കടിച്ചാ പൊട്ടാത്ത സംസ്കൃതമൊക്കെ പറഞ്ഞ് വേദിയിൽ ഇരുന്ന് അങ്ങനെ പ്രസംഗിക്കുമ്പോൾ കേൾക്കുന്നവർക്കും ഇതിനെ പറ്റിയിട്ട് അറിയില്ല, ഈ പറയുന്ന പാസ്റ്റർക്കും ഒരു പുണ്ണാക്കും അറിയില്ല. അപ്പൊ ഈ പാസ്റ്റർ ഇപ്പം ഉദാഹരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ആ ഒരു ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ സകല ബ്രാഹ്മണർക്കും പശുക്കൾക്കും സുഖമായിരിക്കട്ടെ എന്നാണ് പറഞ്ഞതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഈ പറയുന്നതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം ഇതിൻ്റെ മൂലഗ്രന്ഥങ്ങൾ നോക്കിയെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാകും. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ സകല ലോകത്തിലെ സകല ചരാചരങ്ങൾക്ക് സുഖമായിരിക്കട്ടെ എന്നാണ് യഥാർത്ഥ വ്യാഖ്യാനം. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഗ്രന്ഥം കിട്ടിയത് എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ബ്രാഹ്മണ വീടുകളിൽ ജനിക്കുന്ന ബ്രാഹ്മണരല്ലാത്തവർ എന്ന് വെച്ചാൽ ബ്രഹ്മജ്ഞാനം ലഭിച്ചാലേ ബ്രാഹ്മണനാവുന്നുള്ളൂ. ബ്രാഹ്മണ വീടുകളിൽ ജനിക്കുന്നതുകൊണ്ട് ബ്രാഹ്മണനൊന്നാകുന്നില്ല. അങ്ങനെ ബ്രഹ്മജ്ഞാനം ലഭിച്ചിട്ടില്ലാത്ത ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ബ്രാഹ്മണരുടെ വീടുകളിൽ ജനിക്കുന്ന ആളുകൾ അവർക്ക് അനുകൂലമായിട്ട് വ്യാഖ്യാനിച്ചെടുത്ത വ്യാഖ്യാന ഗ്രന്ഥങ്ങളാണ് നിങ്ങളുടെയൊക്കെ കയ്യിൽ കിട്ടുന്നത്. യഥാർത്ഥ മൂലഗ്രന്ഥങ്ങളല്ല നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. മൂലഗ്രന്ഥത്തിലെ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ സകല ലോകത്തിലെ സകല ചരാചരങ്ങളും സുഖമായിരിക്കട്ടെ എന്നാണ്. അല്ലാതെ ബ്രാഹ്മണനും അതുപോലെ അപ്പോൾ ഈ മൂലഗ്രന്ഥങ്ങൾ എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ബ്രാഹ്മണരെന്ന് പറയുന്നവരുടെ വീടുകളിൽ നിന്നൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം അതെല്ലാം അവർക്ക് അനുകൂലമായി വ്യാഖ്യാനിച്ചെടുത്ത ഗ്രന്ഥങ്ങളായിരിക്കും മുഴുവനും ഉള്ളത്. ഇതിൻ്റെ യഥാർത്ഥ മൂലഗ്രന്ഥങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചിദാനന്ദപുരി സ്വാമിജി പോലെയുള്ള അതുപോലുള്ള സ്വാമിജിമാരെ പക്കൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ആശ്രമങ്ങളിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടുക. അപ്പോൾ ആ വിവരങ്ങൾ വെച്ചിട്ട് വേണം നിങ്ങൾ ഹിന്ദുവിനെ നോക്കിക്കാണാനും ഹിന്ദുവിനെ വിമർശിക്കാനും. അത് ആ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് നിങ്ങളിത് വിമർശിക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാൻ ഒരു ചുക്കും ഇതിൽ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മറ്റൊരു സത്യം. ഇനിയിപ്പോൾ വിമർശിക്കുകയാണെങ്കിൽ തന്നെ ആ രീതിയിൽ മൂലഗ്രന്ഥങ്ങൾ നോക്കി വേണം നിങ്ങൾ ഈ മതത്തെ വിമർശിക്കാനായിട്ട്. ആ മൂലഗ്രന്ഥങ്ങളെ അരുമൂല്യം വായിച്ചാലൊന്നും പോരാ, അത് മുഴുവനും വായിക്കണം. കാരണം ഇപ്പം അതിൽ മുഴുവനും വായിച്ചെങ്കിലേ അതിൻ്റെ ഒരു ഏകദേശ രൂപമൊക്കെ കിട്ടുള്ളൂ. ഇപ്പം നളദമയന്തി കഥ തന്നെ എടുക്കാം. ഇപ്പം നളൻ കാർക്കോടകൻ എന്ന സർപ്പത്തിനെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നു. രക്ഷിച്ച പാടന്നെ ഈ കാർക്കോടകൻ എന്ന സർപ്പം ഈ നളനെ കൊത്തുന്നു. ആ കൊത്തുന്നത് ഇപ്പം അങ്ങനെ കൊത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വിചാരിക്കും ഇത് നന്ദികേടല്ലേ, ഒരു പാമ്പിനെ രക്ഷിച്ചതല്ലേ, ആ പാമ്പ് എന്നിട്ട് അതിനെ അദ്ദേഹത്തെ കടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ അതിൻ്റെ ബാക്കി ഭാഗം വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് നളന് ഉപകാരപ്രദമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, അദ്ദേഹത്തിന് വേഷം മാറാൻ വേണ്ടി ചെയ്തു കൊടുത്തൊരു ഉപകാരമായിരുന്നു അതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഈ അരുമൂല്യം മാത്രം വായിച്ചിട്ട് ഹിന്ദു മതത്തെ വിമർശിക്കാൻ നിൽക്കരുത്. അങ്ങനെ വിമർശിക്കുമ്പോഴാണ് ഈ അബദ്ധങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വായിക്കുമ്പോൾ അതിൻ്റെ അടി മുതൽ മുടി വരെ മുഴുവനും വായിച്ചതിന് ശേഷം മാത്രമേ വിമർശിക്കാൻ നിൽക്കാവൂ. ഹിന്ദുമതം അതിൻ്റെ മൂലഗ്രന്ഥങ്ങൾ നോക്കി നിങ്ങൾ കൃത്യമായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിമർശിക്കാൻ ഒരു ചുക്കും കിട്ടൂല എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ വിദേശികൾ ധാരാളമായിട്ട് ഹിന്ദുമതത്തിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ വിദേശത്ത് കിട്ടുന്ന അറിവ് എന്ന് വെച്ചാൽ യഥാർത്ഥ മൂലഗ്രന്ഥങ്ങളിൽ നിന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് പോകുന്ന സ്വാമിജിമാരാണ് അവിടെ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഈ ആശയങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് മൂലഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ്. അത് ആ മൂലഗ്രന്ഥങ്ങളിൽ ആകൃഷ്ടരായി തന്നെയാണ് വിദേശികൾ ഇപ്പം ഹിന്ദുമതത്തിലേക്ക് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതിൻ്റെ ഒറിജിനൽ കിട്ടുന്നില്ല. ഈ സ്വാമിജിമാർ പോകുന്നിടത്ത് അതിൻ്റെ ഒറിജിനൽ, അതിൻ്റെ വ്യാഖ്യാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഒറിജിനൽ കണ്ടെത്തി അത് പഠിച്ചതിന് ശേഷം മാത്രം വിമർശിക്കാൻ നിൽക്കുക.